ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു വെറൈറ്റി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചുരയ്ക്ക എന്ന് പറയുന്നത് അതാണ് എടുത്തേക്കുന്നത്. ഇത് പൊട്ട് ചുരയ്ക്കയാണ്. അതിൻ്റെ തോടൊന്നും നമ്മൾ കളയുന്നില്ല. ഇത് സമൂലമാണ് എടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടുന്ന ചേരുവകളാണ് പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, അല്ലെങ്കിൽ സവാള എടുക്കാം. ഇനി വേണ്ടുന്ന തേങ്ങ, കരിയാപ്പില, ഒരു ശകലം ഇഞ്ചി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരിഞ്ഞ് മിക്സ് ചെയ്യാം. ചുരക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം, നാളികേരം ചേർക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെച്ചിരുന്നാൽ ഇതിനകത്ത് ജലാംശം എല്ലാം ഊറി വരും. അതിന് ശേഷം നമുക്ക് കടുവറുത്ത് തോത്തിയെടുക്കാം.
ഷുഗറുള്ളവർക്ക് ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ് ഇത്. നിത്യവും ഇതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. മൂക്കാത്ത കാ വേണം എടുക്കാൻ.
കുറച്ച് കരിവേപ്പിലയാണ്, കണ്ടില്ലേ.
മൂത്ത ചൊരക്കായുടെ തോട് കുടം പോലെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. കള്ള് ചെത്തുന്നതിനൊക്കെ കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് വിത്തുകളൊക്കെ സൂക്ഷിക്കാനായിട്ട് ചെത്തി മിനുക്കി എടുക്കാറുണ്ട്.
നമ്മളിതിന് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഇതിലെ ജലാംശം കൊണ്ട് തന്നെ നമുക്ക് തോത്തിയെടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ഇടത്തില്ല.
അധികം പരിചരണമില്ലാതെ നട്ടു വളർത്താവുന്ന ഒന്നാണിത്. ഇതിൻ്റെ ഇലയും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്.
കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇത് നമുക്ക് അരിഞ്ഞ് വെച്ച് ചുരക്ക ഇട്ട് കൊടുക്കാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കറി വെക്കാവുന്ന ഒന്നാണിത്. വെള്ളമൊന്നും അധികം ഒഴിക്കാതെ തന്നെ ടേസ്റ്റായിട്ട് ചെയ്യാനൊക്കും.
നമ്മൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ തോരൻ എന്തായെന്നൊന്ന് നോക്കാം. ആഹാ, എല്ലാം റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മണമാണ് വരുന്നത്. ഇഞ്ചിയൊക്കെ ഇട്ടപ്പം തന്നെ നല്ലൊരു ടേസ്റ്റും മണവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചുരയ്ക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇങ്ങനെ തോരൻ വെച്ചൊന്ന് കഴിച്ച് നോക്ക്, ചോററിയാതെ ഇറങ്ങിപ്പോവും. ഈ ഒരൊറ്റ കൂട്ടം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.